Welcome back to my channel. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ മോർണിംഗ് വ്ളോഗാണ്. അപ്പോൾ ഇന്ന് സ്കൂളിൽ പോയിട്ടില്ല, കാരണം കാല് നല്ല വേദനയാണ്. 2-3 ദിവസമായി വേദനയും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇന്ന് ഫുൾ വീഡിയോ വരുന്നതായിരിക്കും. മാക്സിമം സ്കിപ്പ് ചെയ്യാതെ കാണാം. നേരെ വ്ളോഗിലേക്ക് പോവാം.
പോയേക്കുന്നു അസുഖത്തിന്റെ.
ഏയ് മാറിക്കോളും.
മാറ്റിക്കൊണ്ടാണ് വെച്ചിട്ടൊന്നും കാര്യമില്ല. അതുപോലെ രണ്ട് മുന്നിൻ്റെ മാറി നമ്മൾ സൂചിപ്പിക്കണ്ട.
കാലിൻ്റെ അവസ്ഥ, ഈ രണ്ട് മസിലിൻ്റെ അവിടെ നല്ല വേദന. ജിമ്മിലിപ്പോൾ ലെഗൊന്ന് വർക്കൗട്ട് ചെയ്യുന്നത് കാരണം ഇപ്പോൾ 2 ദിവസമായിട്ട് റെസ്റ്റാണ്. ഫുള്ള് നല്ല വേദനയാണ്. പിന്നെ ഒന്നും മായും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഫുള്ളൊരു പൂക്കൾ നല്ല പൂ വരുന്ന നിൽക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ പാലത്തിൻ്റെ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞിട്ടോ. ഇപ്പോൾ പാലമൊക്കെ സെറ്റ് ആയിക്കണു. ആദ്യം പാലം, അതിൻ്റെ എന്താണ് പാലം. ഇവിടെ ഫുള്ള് മല്ലിക കേട്ടോ. ഉമ്മ റൂമൊക്കെ റെഡി ആയിക്കണു കേട്ടോ. ഇപ്പോൾ കുട്ടികളൊക്കെ സ്കൂളിൽ പോയി, ഏകദേശം 10 മണി ആയിക്കണു. ഇപ്പോൾ റൂമൊക്കെ റെഡിയാക്കി. ഇതാണ് എൻ്റെ റൂം. പിന്നെ എല്ലാ റൂമും റെഡിയാക്കി ചും. ഇപ്പോൾ നമ്മളെ PC ഓണാക്കിയിട്ടിപ്പോൾ 2 ദിവസമായി. ഇപ്പോൾ ഈ റൂമിലാണ് PC ഉള്ളത്. ഇവിടെ ചെറുക്കന്മാരെ പഠിക്കുന്ന സ്ഥലം. PC ഓണാക്കിയിട്ട് 2 ദിവസമായി, കാരണം കാല് വയ്യാത്തതുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. മൊത്തത്തിലുള്ള അവസ്ഥ ആകെ കാല് വേദന കാരണം ഒരു പണിയെടുക്കാൻ പറ്റുന്നില്ല. അടുക്കളയിൽ പാത്രം കേട്ടോ. ഇപ്പം അടുക്കളയൊക്കെ ഫുള്ള് റെഡി ആക്കിക്കണം. ഇപ്പം ഇന്ന് എല്ലാ പണിയും നേരത്തെ കഴിഞ്ഞേക്കണു. ഇപ്പോൾ കുറച്ച് നേരമായി. ഇപ്പോൾ ഞങ്ങൾ വെറുതെ ഇങ്ങനെ ഇരിക്കുന്നു. ഇപ്പോൾ ഫുഡൊക്കെ കഴിച്ചു. ഇത് കുറച്ച് നേരം vlogg കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇനി കുറച്ച് 2-3 മണിക്കൂർ കഴിഞ്ഞാൽ ചെറുക്കന്മാരൊക്കെ വരും. വെയിലുണ്ടായ കാരണം തുണികളൊക്കെ തോരിയിട്ടാണ്. ഇപ്പോൾ ഇതാണ് പുറത്ത്, അത് കോഴിക്കോട് കേട്ടോ. പിന്നെ അവിടെ കിണർ, ഇത് ഷീറ്റ് വര. ഇതാണ് പുറത്തടുക്കള. ഇതിലാണ് എല്ലാം റെഡിയാക്കൽ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ അടുത്ത വ്ളോഗുമായി വരേക്കും. ബൈ.